അയാൾ ആദ്യമായി പാറുവിനെ കണ്ടതുപോലെ ഒന്നു നോക്കി. എന്തു ചോദിക്കണമെന്നറിയില്ല. എങ്കിലും "ആഭരണങ്ങൾ ഇഷ്ടായോ? " മേശപ്പുറത്ത് ഭക്ഷണം വയ്ക്കുന്നതിനിടെയായിരുന്നു ആ ചോദ്യം. "ഇഷ്ടായി. " അയാൾ അലമാര തുറന്ന് വലിയ രണ്ടു കവറുകൾ എടുത്ത് അവൾക്കു നേരെ നീട്ടി. "ഇത് പാറുക്കുട്ടിക്കുള്ളതാണ്. " അവൾ അമ്പരപ്പു വിടാതെ ആകാംക്ഷയോടെ അയാൾക്കു നേരെ നോക്കി. "കുറച്ചീസം മുൻപ് വാങ്ങിയതാണ്. തുറന്നു നോക്കിക്കോളൂ. " അവൾ അത് തുറന്നു നോക്കി. പല നിറത്തിൽ അഞ്ചു പട്ടുസാരികൾ. ആ വസ്ത്രങ്ങളിൽ തന്റെ ജീവിതം എഴുതി വെച്ചതായി പാറുവിനു തോന്നി. ഒരു തരം നിർവികാരത മനസ്സിനെ അപ്പാടെ വിഴുങ്ങുന്നതായി അവൾക്ക് അനുഭവപ്പെട്ടു. ഭക്ഷണം ഇലയിലേക്കെടുത്ത് വെച്ച് അവൾ തിരിച്ചു പോരാനുള്ള അനുവാദത്തിനായി കാത്തുനിന്നു. പരമൻ തന്റെ കിടക്കയിൽ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. തന്റെ കരങ്ങളിൽ നിന്നും ജീവിതം കൈവിട്ടു പോകുന്ന പ്രതീതി. അയാൾ ചാടിയെണീറ്റു ഓടിച്ചെന്നു നിന്നത് അപ്പുറത്തെ മാമയുടെ നാലുകെട്ടിൽ. ഭക്ഷണപാത്രങ്ങൾ എടുത്ത് തിരികെ വന്ന പാറു ചോദ്യഭാവത്തിൽ തന്റെ ഭർത്താവിനെ നോക്കി. കൈവശമുള്ള കവർ തന്റെ ഭർത്താവിനെ ഏൽപ്പിച്ചു. അയാളത് തുറന്നു നോക്കി. തനിക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റാത്ത സൗഭാഗ്യങ്ങൾ അവളനുഭവിക്കുന്നത് തനിക്ക് തെറ്റു പറയാൻ കഴിയില്ല. പാറു ഭക്ഷണത്തിനു ശേഷം കുട്ടികൾക്കു സമീപം ചെന്നു കിടന്നു. ഉള്ളു നീറിപ്പിടയുകയാണ്. അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിൽ ഒട്ടും അശ്ലീലച്ചുവയില്ല. അദ്ദേഹത്തിനു വേണമെങ്കിൽ മറ്റൊരു കുടുംബത്തിൽ നിന്നും ബന്ധം കിട്ടും. ആർക്കുവേണ്ടിയായിരിക്കും ഇങ്ങനൊരു ബന്ധം നിലനിർത്തുന്നത്? അന്യരെപ്പോലെ ഇരുവരും ഒരു കിടക്കയിൽ കിടന്നു. ആത്മസംഘർഷം ഇരുവരിലും ഉച്ചസ്ഥായിയിലെത്തിയിരിക്കുന്നു. മാധവനും അതിൽ നിന്നൊട്ടും വ്യത്യസ്തനായിരുന്നില്ല. ചാരുവിന്റെ ഓർമ്മകൾ പ്രതിദിനം തന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അറിയപ്പെടാതെ പോയ അസുഖത്തിന്റെ മൂർധന്യതയിൽ അവൾ തന്നെയും തനിച്ചാക്കി ദൂരേക്ക് ദൂരേക്ക് ക്രൂരതയുടെ മുൻവിധികളില്ലാത്ത വേദനകളില്ലാത്ത ലോകത്തേക്ക് പറന്നുപോയി. നിദ്ര തന്നെ അനുഗ്രഹിക്കുന്നതേയില്ല. തന്റെ സ്വപ്നങ്ങളിൽ ചാരു മാത്രമേ ഇന്നുവരെ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നു മുതൽ പാറുക്കുട്ടി ആ സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നു. ഇനി മുതൽ തൊടിയിലെയും വയലിലെയും കണക്കുകളെല്ലാം അവളെക്കൂടി ഏൽപ്പിക്കണം. ഇനി മുതൽ താൻ തനിച്ചാവില്ല. അയാളുടെ മനം ശാന്തമായി. പുലരാറായിട്ടുണ്ടെന്ന് തോന്നുന്നു. അല്പനേരം അയാൾ മിഴികളടച്ചു. പാറുക്കുട്ടിക്ക് നിദ്ര അനുഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല. നിദ്രയിൽ ഉണർന്ന് ശാഠ്യം പിടിച്ച ഉണ്ണിമോനെയെടുത്ത് അവൾ ശാന്തനാക്കി. അവൾക്കുള്ളം സാഗരം പോലെ തിളച്ചു മറിയുന്നുണ്ടായിരുന്നു. പരമനും ഇതുമാതിരി തന്നെയായിരുന്നു. കിടന്ന കിടപ്പിൽ വീണ്ടും എണീറ്റ് മുറിക്കുള്ളിൽ തലങ്ങും വിലങ്ങും നടന്നു. ഇടയ്ക്ക് ചായ്പിലിറങ്ങി ജലം പാനം ചെയ്ത് വദനം കഴുകി ദീർഘനിശ്വാസമുതിർത്ത്.